ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എവിടേക്കാന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പോകുന്നത് അമ്മായിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് എന്റെ വാപ്പാന്റെ പെങ്ങളുടെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ അവിടേക്ക്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു കുറച്ച് ദൂരമുള്ളൂ അവിടേക്ക്. അപ്പോൾ അതാ ഹിസോട്ടിനായിട്ട് പോകണ്ട ബൈക്കിൽ ആൾ ഫ്രണ്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്. പുറത്ത് പോകുമ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യാറുണ്ടെങ്കിൽ ഞാൻ ഇടയിൽ ഇരുത്തുകയേ ചെയ്യാറ് കേട്ടോ. ഇന്നലെ പിന്നെ ഒരേ വാശി ഇട്ടിട്ട് ഇപ്പം എന്റെ കൂടെ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അവിടുത്തെ കാഴ്ചകൾ. ഞാൻ അവിടെ പോയി എത്തിയ സമയത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പറഞ്ഞാൽ സത്യത്തിൽ എല്ലാവരും കൂടെ കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഇല വലിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്ന് സദ്യയും നല്ല സൂപ്പർ സദ്യയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഹിസൂട്ടിക്ക് സ്പെഷ്യലായിട്ട് വലിച്ചാണ് കേട്ടോ ഈ ഇല. അവൾക്ക് കുഞ്ഞിലയിൽ അത് അവളുടെ പാവം പോലെ ഉള്ളതാക്കിയിട്ട് അത് കണ്ടപ്പോൾ വേഗം അവൾ എന്ത് ചെയ്തു, അത് വലിച്ചെടുത്താണ് കേട്ടോ. ഹിസൂട്ടിന് അതിൽ കൊടുക്കാത്ത പറഞ്ഞിട്ട്. അപ്പോൾ അതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടുത്തെ പ്ലേസും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ അതാ കുറച്ച് ഞങ്ങളാക്കുമ്പോഴേക്കും പിന്നെ അമ്മായി വന്നിട്ട് അമ്മായിനെ ഒക്കെ വലിച്ച് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ എന്താണ്ടോ നമ്മുടെ ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ താരം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട് ഇടുന്നത് പെട്ടെന്നാണ് സ്റ്റക്കായി പോയി കേട്ടോ. എന്നിട്ട് അത് വരികയാണ് കുഴപ്പമില്ല പറഞ്ഞിട്ട്. അപ്പോൾ അതാണ്ടോ കുളത്തിൽ ചെറിയ ചെറിയ മീൻ കണ്ടപ്പോൾ ഞാൻ എടുത്താണ്, പക്ഷെ അതൊന്നും ഇതിൽ കിട്ടിയിട്ടില്ല. ആ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ദാ ഓണസദ്യക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മായി. അപ്പോൾ അതാ ഇനി നമ്മൾ വലിച്ചിട്ട് വന്ന ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് മുറിച്ച് അതിൽ ചില ഭാഗങ്ങളൊക്കെ കീറലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയറാക്കി അതിനൊക്കെ കഴുകി തുടച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സദ്യക്കുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നത്. ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ കാട്ടി ഒത്തിരി വിഭവങ്ങളാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതാണ് കേട്ടോ ഹിസൂട്ടിന്റെ ഡ്രസ്സ്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതിന്റെ വീഡിയോ എടുത്തിരുന്നു, നോക്കട്ടെ, ഇട്ടിട്ടില്ല കേട്ടോ, ഇടണം ഇൻഷാല്ല. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് സദ്യക്കുള്ള സംഭവം. ഹിസൂനൊന്ന് അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. ആളന്തം വിട്ട് നിൽക്കുകയാണ് ഇങ്ങനെയൊക്കെ കാട്ടണ കണ്ടിട്ടേ. കാരണം പ്ലേറ്റിൽ സാധാരണ നമ്മൾ ചോറെടുക്കും കറി എടുക്കും അങ്ങനെയല്ലേ കൊടുക്കില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ കണ്ടപ്പം ആളൊന്ന് അന്തം വിട്ട് നിൽക്കുക. ഇത്രയും വിളമ്പിയിട്ട് ഒരു സാധനം ആ കുട്ടി തൊട്ടില്ല കേട്ടോ. പപ്പടം ഇട്ടത് വേഗം അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. പപ്പടം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇനി അവൾക്ക് ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ട് ചോറ് കൂടെ അങ്ങോട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഐറ്റംസൊക്കെ ഇട്ട് സെറ്റാക്കി എത്തിയത്. പക്ഷേ ആൾ ഇരുന്ന് കിട്ടാൻ കുറച്ച് പണിയെടുത്തു. പിന്നെ ശർക്കര വരട്ടി കിട്ടിയാൽ പിന്നെ വേറൊന്നും നോക്കിയില്ല മുപ്പത്തിയേഴ്, അത് വെറുതെ കഴിക്കാൻ തുടങ്ങി. ഇത്ര ഐറ്റംസ് ഉണ്ടായിട്ട് എന്റെ മോള് കഴിക്കണത് ഈ സാധനം കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് കഴിക്കണത്, ശർക്കര വരട്ടി കൂട്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് തരം പായസം, രസം, സാമ്പാർ പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സദ്യ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പായസം ഒഴിച്ച ശേഷം വേണം പപ്പടം ഇടാൻ എന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ ആദ്യം തന്നെ പപ്പടം ഇട്ട് പൊടിച്ചെടുത്തു കേട്ടോ. എന്നിട്ടാണ് അതിലോട്ട് പായസം ഒഴിച്ചത്.
എങ്ങനെയൊക്കെ നമ്മൾ പായസം കുടിച്ചാലും ഈ ഇലയിൽ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ആ പപ്പടമൊക്കെ അങ്ങോട്ട് കുഴച്ച്, ചിലർ പഴമൊക്കെ കുഴക്കണ, എനിക്കത് അത്ര ഇഷ്ടമുള്ള സംഭവമല്ല. പിന്നെന്താ, ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. റെഡി ആവാൻ പറഞ്ഞാൽ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ മോളൊക്കെ ചെരുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. ഞാൻ അമ്മായിൻ്റെ മോനാണ് കേട്ടോ കൊണ്ടാക്കി തരുന്നത്. ഇക്ക കുറച്ച് വയ്യാണ്ടായിരുന്നു. പിന്നെ ഇക്ക കൊണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് പിന്നെ അവൻ്റെ കൂടെയാണ് വന്നത്. പിന്നെ ഞാനിതാ മോൻക്ക് നബിദിനത്തിനുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് വൈകുന്നേരത്തോടു കൂടി അതിന് പോയി. പിന്നെ അതാ അവിടെ എത്തിയപ്പോൾ അവനക്ക് പാൻറ്റും ഗ്ലൗസ്, എന്താണ് തൊപ്പി, അങ്ങനത്തെ ബനിയൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അവനക്ക് അധികവും ഇവിടെ കോങ്ങാട് കന്യകയിൽ നിന്നാണ് കേട്ടോ. അവിടെ ഭയങ്കര സെലക്ഷനാണ്. അപ്പോൾ അവിടെ നിന്നാണ് എടുക്കാറ്. കണ്ടോ, എന്തെങ്കിലും അയൽക്കുലത്ത് പണി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുള്ളൂ എപ്പോഴും ഇങ്ങനെയാണ്. നല്ല ശ്രദ്ധിക്കണ്ട. അപ്പോൾ പിന്നെ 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 ഒരുപാട് പൊട്ടിത്തെറി കൂടി വരികയാണ്. അപ്പോൾ അതാ അവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ പിടിച്ച് വലിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ എന്തോ ആയി പൈ പറഞ്ഞിട്ട് കരയാണ്. പിന്നെ അതിനെയൊക്കെ തുടച്ച് ആൾ സെറ്റാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ചെയ്യണ്ട, അപ്പോൾ ഇപ്പുറത്ത് വന്ന് പിടിച്ച് വലിക്കാൻ നിൽക്കുക. ഒരു ഭാഗത്ത് പറഞ്ഞാൽ നിൽക്കില്ല, അവളിങ്ങനെ ഇറങ്ങി ഓടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞങ്ങൾ ആ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കുക പറഞ്ഞിട്ട് അങ്ങനെ അവിടെ തന്നെയുള്ള ഒരു ജ്യൂസ് കടയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അവിൽ മിൽക്കാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. മോൻക്ക് അവിൽ മിൽക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ അവനക്ക് നല്ലൊരു ചോക്ലേറ്റ് ഷേക്ക് മതി കൊണ്ട് അതുകൂടെ ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷെ അവനക്ക് ഏറ്റവും ഇഷ്ടമായത് അവിൽ മിൽക്കാണ് ടേസ്റ്റ് നോക്കിയപ്പോൾ. ലാസ്റ്റ് ഇതാ ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ സാധനം കൂടെ വാങ്ങിയിട്ട് ഞങ്ങളുടെ ഷോപ്പിംഗ് അവസാനിപ്പിച്ചിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.